Praise Lord. അനുഗ്രഹീതമായ നല്ല പ്രഭാതം. മോർണിംഗ് മന്ന സന്ദേശങ്ങൾ കേൾക്കുന്ന എല്ലാ മാന്യ സുഹൃത്തുക്കൾക്കും ക്രിസ്തുയേശുവിൽ സ്നേഹവും വന്ദനം അറിയിക്കുന്നു. ഈ നല്ല ദിവസം കർത്താവ് നമുക്ക് ദാനമായിട്ട് തന്ന് പ്രാർത്ഥനയോടെ ബൈബിൾ കഥാപാത്രങ്ങളെക്കുറിച്ച് പഠിക്കാൻ കഴിഞ്ഞ ദിവസങ്ങളായിട്ട് ദൈവം നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്നു. മോശയുടെ ജനനത്തിൽ മാതാപിതാക്കളെടുത്ത നിലപാടാണ് ഇന്നലെ നമ്മൾ ചിന്തിച്ചത്. ഇന്ന് നമ്മൾ ചിന്തിക്കാൻ പോകുന്ന മോശയുടെ ആ വളർച്ചയുടെ ഒരു കാലഘട്ടമാണ്. 24-ാമത്തെ വാക്യം, എബ്രായർ 11. വിശ്വാസത്താൽ മോശ താൻ വളർന്നപ്പോൾ പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത് തിരഞ്ഞെടുത്തു. പ്രതിഫലം നോക്കിയതുകൊണ്ട് ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടുന്നത് നിരസിക്കുകയും മിസ്രയീമിലെ നിക്ഷേപങ്ങളെക്കാൾ ക്രിസ്തുവിൻ്റെ നിന്ദ വലിയ ധനമെന്നെണ്ണുകയും ചെയ്തു. കൊട്ടാരത്തിൽ വളർന്നു വരികയാണ് മോശ. അപ്പോൾ അത് നമുക്ക് നല്ലോണം അറിയാം. പക്ഷേ അവിടെയാണ് വളരുന്നതെങ്കിലും നമ്മളിങ്ങനെ പറയത്തില്ലേ, വൃക്ഷത്തിൻ്റെ ചുവട് വിടാം പക്ഷെ ഫലം അപ്പുറത്താണ് എന്ന് പറഞ്ഞതുപോലെ അവിടെ പാപം നിറഞ്ഞ, പാപത്തിൻ്റെ താൽക്കാലിക ഭോഗ സുഖങ്ങളുള്ള ആ മിസ്രയീമിനകത്ത് അവിടെ കിട്ടാത്തതൊന്ന് ദൈവസന്നിധിയിൽ അവന് കിട്ടുകയാണ്. നോക്കിയേ, ആമേൻ. ദൈവജനത്തോടുകൂടെ കഷ്ടം അനുഭവിക്കുന്നവൻ തിരഞ്ഞെടുത്തു. അങ്ങനെ ഒരു ജീവിതം എനിക്ക് നിങ്ങൾക്കും വേണമെന്നാണ് ദൈവം ആഗ്രഹിക്കുന്നത് കേട്ടോ. പാപത്തിൻ്റെ നൈമിഷിക സുഖങ്ങളെ തേടിപ്പോകാതെ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ കഷ്ടത അനുഭവിക്കാൻ എനിക്ക് നിങ്ങൾക്കും കഴിഞ്ഞാൽ അതാ ദൈവം ആഗ്രഹിക്കുന്ന ഏറ്റവും വലിയ കാര്യങ്ങളിലൊന്ന്. ഇവിടെ നിങ്ങൾ നോക്കിയ ദൈവമക്കളെ, ദൈവജനത്തോടുകൂടെ ക്രിസ്തുവിൻ്റെ നിന്ദ അനുഭവിപ്പാൻ അവൻ തയ്യാറാകുകയാണ്. ഹല്ലേലൂയ. ഫറവോൻ്റെ പുത്രിയുടെ മകനെന്നവൻ വിളിക്കപ്പെടാൻ ആഗ്രഹിച്ചില്ല. കാരണം അവൻ്റെ അമ്മ പാമ ശമ്പളം പ്രതിഫലം നോക്കിയാണ് എന്ത് ചെയ്തത്, മോശയെ വളർത്താനിടയായിത്തീർന്നത്. ഹല്ലേലൂയ. ഫറവോൻ്റെ പുത്രിയുടെ മകനെന്ന് വിളിക്കപ്പെടാൻ അവൻ ആഗ്രഹിച്ചില്ല. നമുക്കൊക്കെ ഈ ഭൂമിയിൽ എന്തെങ്കിലും ഒരു ആമേൻ ആമേൻ പദവി കിട്ടിക്കഴിഞ്ഞാൽ അതിനെ താലോലിച്ച് നടക്കുന്ന ഒത്തിരി പേര് നമ്മുടെ ചുറ്റുപാടുകളിൽ കാണാൻ കഴിയും. ന്യായമായിട്ടും മിസ്രയീം കൊട്ടാരം, മിസ്രയീം ദേശം ഭരിക്കാനായിട്ട് മോശയ്ക്ക് കഴിയുമായിരുന്നു. എന്നാൽ നിരസിച്ചു. പ്രിയ ദൈവമക്കളെ, പിശാച് എൻ്റെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്ന ചില ഓഫറുകളെ നിരസിക്കാനുള്ളൊരു ആർജവം ഞാൻ നിങ്ങളെ കാണിച്ചാൽ സ്വർഗത്തിലത് അതിനെക്കാട്ടി ശ്രേഷ്ഠമായത്, അതിനെക്കാട്ടി മാന്യമായത്, അതിനെക്കാട്ടി ദൈവികമായത് നൽകിത്തരും.
നൽകിത്തരും. അതേറ്റവും അനുഗ്രഹത്തിനും ഉയർച്ചയ്ക്കും അഭിവൃദ്ധിക്കും കാരണമായി തീരും. ഏൽപ്പിച്ചു കൊടുക്കണം കേട്ടോ, അതിനായിട്ട് തന്നെ ഏൽപ്പിച്ചു കൊടുക്കണം. ജീസസ് ഇവിടെ മോശയ്ക്കതിന് കഴിഞ്ഞു. അവൻ തികഞ്ഞ ആത്മീകനായിട്ട് മാറി. പക്ഷെ ജനം അവൻ ചിന്തിക്കുന്നത് പോലെ ചിന്തിച്ചില്ല. ഹല്ലേലൂയ. അതുകൊണ്ടാണ് അടുത്തൊരു 40 വർഷം മരുഭൂമിയുടെ ഒരു പരിശീലന കളരി അവനെ നേരിടേണ്ടതായിട്ട് വന്നത്. സ്വന്തം കഴിവിൽ മോശയെ ആശ്രയിക്കുമായിരുന്നു. അവസാനം അവൻ ബിഗ് സീറോയാണെന്ന് ദൈവസന്നിധി തെളിയിച്ച് അടുത്ത നിമിഷം സ്വർഗീയ ദർശനം തന്ന് ദൈവിക ശബ്ദം കേൾപ്പിച്ച് നിയോഗത്തോടു കൂടെ മോശയെ ആ ജനത്തിൻ്റെ നേതാവായിട്ട് ലീഡർഷിപ്പ് ക്വാളിറ്റി നൽകി ദൈവം കരങ്ങളിലെടുക്കുന്ന നമുക്ക് കാണുവാൻ കഴിയും. പ്രിയ ദൈവ പൈതലേ, എവിടെ നീ പരാജയപ്പെട്ടോ അവിടെ നിന്നെ മാനിക്കുന്നൊരു ദൈവമുണ്ട്. അവിടെ നിന്നെ ആദരിക്കുന്നൊരു സ്വർഗമുണ്ട്. ദാവീദിനെ സഹോദരന്മാരുടെ നടുവിൽ വിളിച്ചു വരുത്തി കൊണ്ടുവന്ന് അനുഗ്രഹിച്ചതുപോലെ ഒരു ദൈവിക അനുഗ്രഹം ഈ ദിവസങ്ങളിൽ നിങ്ങളെ തേടി വരുമെന്ന് പറഞ്ഞാൽ ആമേൻ പറഞ്ഞ് ഈ ദൂതിനെ ഏറ്റെടുക്കാം. ഈ മോശയുടെ ജീവിതം നമുക്കെല്ലാവർക്കൊരു ആമേൻ ആമേൻ പ്രചോദനമായി തീരട്ടെ, അനുഗ്രഹമായി തീരട്ടെ. ആമേൻ ആമേൻ ആമേൻ. പാപത്തിൻ്റെ തൽക്കാല ഭോഗത്തെക്കാൾ ദൈവജനത്തോടുകൂടെ കഷ്ടമനുഭവിക്കുന്നത്, നിന്ദ അനുഭവിക്കുന്നത് പദവിയായി കണ്ട് തിരഞ്ഞെടുത്ത ആമേൻ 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 ഈ മോശയെപ്പോലെ ഞാൻ നിങ്ങളുമായിരുന്നാൽ ദൈവം ചില ഉത്തരവാദിത്തങ്ങൾ, ദൈവം ചില ദൗത്യങ്ങൾ നമ്മളെ ഏൽപ്പിക്കാനിടയായിത്തീരും. അതിനായിട്ട് കർത്തൃകരങ്ങൾ നമുക്ക് ഏൽപ്പിച്ചു കൊടുക്കാം, പ്രാർത്ഥിക്കാം. സ്വർഗീയ പിതാവേ, വളരെ ആഴമേറിയൊരു ദൈവശബ്ദം ഹൃദ്യമായിട്ട് ഞങ്ങളെ കേൾപ്പിച്ച ദൈവവചനത്തിനായിട്ട് സ്തോത്രം. നിങ്ങളുടെ കൃപയ്ക്കായി സ്തോത്രം. ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരുടെ മേലും ദൈവകൃപ വ്യാപരിക്കട്ടെ കർത്താവ്, ദൈവശക്തി വ്യാപരിക്കട്ടെ കർത്താവ്. മഹത്വം അവിടുന്ന് എടുക്കണമേ, യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. God bless you. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.
Praise Lord. Morning Manna സന്ദേശം ശ്രവിച്ചുകൊണ്ടിരുന്ന എല്ലാ ദൈവമക്കൾക്കും സ്നേഹവന്ദനം. ഞാൻ പാസ്റ്റർ Binu Vattappara. ഈ ദൈവവചന സന്ദേശങ്ങൾ തുടർമാനമായി ലഭിക്കുന്നതിനായി 9745600023 എന്ന വാട്സാപ്പ് നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. നമ്പർ ഒരു പ്രാവശ്യം കൂടി ആവർത്തിക്കുന്നു, 9745600023. ദൈവം നമ്മേവരെയും അനുഗ്രഹിക്കട്ടെ. God bless you.